ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിയാമോ? റോക്ക് ക്യാമ്പറിലേക്ക്. നമ്മൾ പണ്ട് പ്രാവശ്യം പോയായിരുന്നു. പക്ഷേ ഇവിടെ കുറേ പ്രത്യേകതകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ റോക്ക് ക്യാമ്പർ എന്ന ഈ സ്വർഗ്ഗഭൂമിയിലേക്ക് എന്നാ പറയുക, മഞ്ഞും തണുപ്പും കോടമഞ്ഞും ഭയങ്കര വൈബാണ്. അപ്പോൾ അവിടെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആ വൈബിലേക്കൊന്ന് പോയാലോ? നമ്മളോട് വന്നപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത കണ്ടത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യാനിലൂടെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ വൈബും ഈ മഞ്ഞും ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി മേഡം വന്നാണോ? എങ്ങനെയുണ്ട്?
ഉം, ഈ വൈബ് അതായത് വെച്ചാൽ എന്താ, നമ്മൾ കാശ്മീർ അല്ലെങ്കിൽ മൂന്നാറിൻ്റെ ഒരു ചെറിയ മൂന്നാർ എന്നൊക്കെ പറയാം, അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ വന്നത്.
ആ.
ഇപ്പം എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
ഉണ്ട്.
അതെന്ന് വെച്ചാൽ വൈബ്, അതുപോലെ തന്നെ കോടമഞ്ഞ്.
ഇതിൻ്റെ അതെ
ക്യാമ്പറിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മിസ് ചെയ്യാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ വരാനുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ റീയൂണിയനുമായി ബന്ധപ്പെട്ട് രണ്ട് ഞങ്ങളെ ഫ്രണ്ട്സ് അന്നുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അവർ ഗൾഫിലായിരുന്നു.
ഓക്കെ.
അവർ ജോലിയുമായി ബന്ധപ്പെട്ട് ജോലി കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊന്ന് കൂടണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ അങ്ങനെ ആ ക്യാമ്പർ തന്നെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടെങ്കിലും ഞങ്ങൾക്ക് റോ ക്യാമ്പർ മതിയെന്ന് ഞാനാണ് സെലക്ട് ചെയ്ത്.
അങ്ങനെയാണ് നിങ്ങൾ റോക്ക് ക്യാമ്പർ തിരഞ്ഞെടുത്തത്,
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് പോകാൻ തോന്നില്ല.
സെലക്ട് ചെയ്തത്. ആ
ഇനിയും വീണ്ടും അവർ വീണ്ടും വീണ്ടും വരാനുള്ള മൈൻഡോട് കൂടിയാണ് ഇവർ പോകുന്നത്.
അപ്പോൾ റോക്ക് ക്യാമ്പർ നിങ്ങളിങ്ങനെ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുക അതുപോലെ.
അതുപോലെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, ഈ കോടമഞ്ഞും തണുപ്പും.
ആ അതെ അതെ, എല്ലാം ഉണ്ട്. പ്രത്യേക ഒരു സ്വാതന്ത്ര്യമുണ്ട്, നമ്മുടെ സ്വന്തം പോലെ എല്ലാം. ഏഹ് പ്രത്യേകിച്ചൊരു ഒന്നും പറയാനില്ല.
അതെ അതെ. ഏ അടിച്ചു പൊളിച്ചോ നിങ്ങളുടെ പരിപാടിയൊക്കെ?
അടിച്ചു പൊളിച്ചു, ഡൺ, സെറ്റായി.
അടിപൊളി. ഓക്കെ.
ഇപ്പം സ്കൂളൊക്കെ തുറന്ന സമയമായതുകൊണ്ട് ഞങ്ങളിവിടെ വന്നപ്പോൾ ആരും തന്നെ കാണില്ല എന്ന് ഓർത്ത്. കാരണം തിരക്കൊന്നും കാണില്ല, എല്ലാവരും തന്നെ സ്കൂളിൽ പോണതിൻ്റെ ഇതൊക്കെയല്ലേ, അങ്ങനെ ഓർത്തോണ്ടാണ് വന്നേ. പക്ഷെ ഇവിടെ വന്നപ്പം നിറച്ച ആൾക്കാരായിരുന്നു. പിന്നെ സൺഡേയും കൂടെ ആയതുകൊണ്ടായിരിക്കും എല്ലാ എല്ലായിടത്തും തന്നെ ആളുകളുണ്ട്. ഇപ്പോൾ ഇതേ പൂളിലൊക്കെ ഓരോരുത്തർ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം തന്നെ നല്ല തിരക്കാണ്. ഇപ്പോൾ ഞങ്ങൾ അങ്ങനെ വിചാരിച്ചാണ് വന്നേ, ഇന്നിപ്പോൾ ആരും കാണില്ല, അപ്പോൾ എല്ലാം തന്നെ വീഡിയോ പിടിക്കാമെന്ന് ഓർത്തോണ്ടാണ് വന്നേ. പക്ഷെ എല്ലായിടത്തും തന്നെ റൂമും കാര്യങ്ങളൊക്കെ ബുക്കിംഗ് ആയതുകൊണ്ട് നമുക്കത് കാണിക്കാൻ പറ്റില്ല. അത് കണ്ടില്ലേ, എല്ലാവരും തന്നെ അവിടെ ഭയങ്കര അർമാദിക്കലാണ് അവിടെ എല്ലാവരും തന്നെ. മഴ ഇപ്പോൾ പയ്യെ മാറിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും തന്നെ പൂളിലേക്ക് ഇറങ്ങി.
എന്താ ലുക്ക് നോക്കി അല്ലേ, അടിപൊളി.
പിന്നെ ഭയങ്കരമായിട്ട് അത് ആകാശം താഴേക്ക് ഇറങ്ങി വന്ന പോലെയൊക്കെയാണ്.
അതെ അതെ. പിന്നെ നീന്തൽ അറിയാൻ പാടില്ലാത്ത ആളുകൾക്ക് ഒന്ന് നീന്തൽ പഠിക്കാനുള്ള ഇതേ ബാക്കിലിതേ കണ്ടോ, ഇവിടെ കുറേ സംവിധാനങ്ങൾ കിടക്കണുണ്ടോ കണ്ടോ, ഇതേ ഇങ്ങനെ സാധനങ്ങൾ കിടക്കണുണ്ടോ അല്ലേ അല്ലേ. എന്നാ പറഞ്ഞേ, പ്രത്യേക ഒരു സൂപ്പർ സെറ്റപ്പാണ് ഇവിടെ നിന്ന് കണ്ട. കാണാനും ഇവിടെ നിൽക്കാനും ആൾക്കാരൊക്കെ വന്ന് മഴയത്തൊക്കെ വന്ന് ഇവിടെ ചാടണ്ട കേട്ടോ, ഇഷ്ടംപോലെ ചാടുന്നുണ്ട്.
കുറെ പേര് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവര് മഴ തൂളി കഴിഞ്ഞപ്പോ
ആ മഴ ഭയങ്കരമായിട്ട് ആയി കഴിഞ്ഞപ്പോൾ അവർ പോയതാണ്.
പോയതാ.
താഴെ നല്ല പാട്ടും ഡാൻസും എല്ലാം ചെയ്യാനുള്ള വലിയ ഹാള് പോലെ സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും, കാണിച്ചു തരാം നോക്കി കണ്ടോ.
അവിടെ ദേ ഇപ്പൊ ഗാനമേളയൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
അതെ അവിടെ താഴെ ഇഷ്ടംപോലെ ടെൻറ്റുകളുണ്ട് കണ്ടോ, അവിടെ ടെൻറ്റുകളുണ്ട്. അവിടെ എല്ലാവരും അതിന് തൊട്ടപ്പുറത്താണ് വലിയൊരു ഹാളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുളിക്കാനുള്ളത് ഷവർ ഷ കണ്ടോ, വെള്ളം ചാടുന്നതാണ്. ആ കണ്ടോ, ആ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇനി അങ്ങനെ അവിടെ ചാടി കുളിക്കാൻ പറ്റില്ലെങ്കിൽ ഇവിടെ നിന്ന് സോപ്പിട്ട് ഇറങ്ങി കുളിക്കാം, അങ്ങനെ എല്ലാം ചെയ്യാം. അടിപൊളി വൈബാണ് കണ്ടോ, എന്നാ പറയണേ, സൂപ്പർ. ഈ കശുമാവൊക്കെ നിൽക്കണുണ്ടോ, എന്നാ പറഞ്ഞത്, അതോ അതാണ് അതിൻ്റെ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞത്. മരങ്ങളും മഞ്ഞും ഈ സമയത്താണ് കേട്ടോ. വേനൽക്കൊന്നും നമുക്ക് ആ ഒരു ഫീലിംഗ് കാര്യങ്ങളും കിട്ടില്ല.
അതന്നെ, ആ ഒരു ഫീല് കിട്ടില്ല ഈ സമയത്ത് വന്ന്.
ഈ സമയത്താണ് ഈ ഇതുപോലെ മഞ്ഞൊക്കെ വേണം, എന്നാലാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. പിന്നെ ഇവിടെ ചെറിയൊരു കൂടാരം കണക്ക് സംവിധാനമൊക്കെ ഉണ്ട്, അത് നമുക്കത് കാണാം. ഊഞ്ഞാലുണ്ട്, ചെറിയ കൂടാരങ്ങളുണ്ട്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഇത് കുറേ കാര്യങ്ങളൊക്കെ കവർ ചെയ്തതാണ് കേട്ടോ. അതിലും ആ ക്യാമ്പ് ഫയർ ഒക്കെ നടക്കണതാണ്.
അതാ ക്യാമ്പ് ഫയർ കിടക്കണല്ലേ അവിടെ. ആ ഇത് നമ്മൾ അന്നൊരു വീഡിയോയിൽ പറഞ്ഞല്ലേ,
ആ നമ്മൾ പറഞ്ഞതാണ്. എന്നാലും ഇവിടെ ഇത് കണ്ടോ, അതെ കൂടാരങ്ങളൊക്കെ ഉണ്ടോ?
നമുക്ക് എന്റെ കയറിയോ. അന്ന് നമ്മളിവിടെ വരുമ്പോ ക്യാമ്പ് ഫയർ ഒക്കെ നടക്കണ്ടായിരുന്നു അല്ലേ? അന്ന് ഇവിടെ ആ ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടാവും ഉണ്ടാവും. ദേ ഡി ജെ ഒക്കെ ഉള്ളത്, സ്പീക്കർ സെറ്റ് എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കണ്ടോ, അടിപൊളിയാണ്.
ഇനി മെയിൻ ആയിട്ടൊരു ഏരിയ എന്ന് പറയുന്നുണ്ടല്ലോ, ഫോട്ടോ പോയിന്റ് ആണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
മഴയാണ്, ചെറിയ ചാറ്റമഴയാണ്. കുട ഓടി പോയില്ലെങ്കിൽ ചില പണി കിട്ടും. ദേ ഫോട്ടോ പോയിന്റ് കാണിച്ചു തരാം, നോക്കിട്ടോ. കണ്ടോ, ഇവിടെ വന്ന് ഫോട്ടോ എടുത്താൽ നിങ്ങൾ, അതെ റോക്ക് ക്യാമ്പർ എന്ന് പറയുമ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്.
അതെ, ഇവിടെ വന്ന് ഫോട്ടോ എടുക്കണം.
ഇവിടെ വന്നിരിക്കുക, ആൾക്കാർ ഫോട്ടോ എടുക്കുക.
ഇവിടെ നിന്ന് നോക്കുമ്പോഴും ആ വ്യൂ പോയിന്റ് നമുക്ക് കാണാം ഫോട്ടോ എടുക്കാൻ നേരത്ത്.
അതെ അതെ, വാവ് സൂപ്പർ, അടിപൊളി.
ഇനി അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ചെറിയ റൂംസാ. അത് ആ റൂമിന്റെ ഉള്ളിൽ കയറിയിട്ട് അങ്ങോട്ട് നോക്കുമ്പോഴും നല്ല വ്യൂ പോയിന്റ് ആണ്.
അത് ശരിക്കും കൊക്ക തന്നെ പറഞ്ഞാൽ ഒരു തിട്ടിൻ്റെ താഴോട്ടിരിക്കുകയാണെങ്കിൽ ഒരു ഫീലിങ്ങിലാണ് അതിരിക്കണേ പാറ.
ആ പാറയല്ലേ, പാറയുടെ താഴ്ഭാഗം അവിടെ.
അതെ അതെ
അവിടെ നിന്ന് നോക്കിയാലും നമ്മുടെ തൊട്ടിയാർ ഡാം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ നിന്ന് കാണാൻ പറ്റും.
അതെ അതെ. ഇപ്പോൾ മഞ്ഞായതുകൊണ്ട് കാണൽ കുറവാണ് എന്നാലും.
ഇപ്പൊ കാണാൻ പറ്റില്ല, തെളിഞ്ഞിരിക്കുന്ന സമയത്ത് കാണാം.
ആ ആ അതെ.
ഇപ്പൊ നമുക്ക് എല്ലാം ഒന്നും തുറന്ന് കാണാൻ പറ്റില്ല. കാരണം നമ്മൾ അവിടെ ഒരു റൂമുകൾ തുറന്ന് കാണിക്കാന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അവിടെയൊക്കെ ബുക്കിങ്ങാ. അപ്പൊ നമുക്ക് അവിടെ
ആ ബുക്കിംഗ് ആയതുകൊണ്ട് നമ്മളവിടെ റൂം ഒരു വലിയ പറഞ്ഞില്ലേ നാൽപ്പത്തഞ്ച് രൂപ പോണ സംഭവം, ഒരു നാൽപ്പത്തഞ്ച് മണ നാൽപ്പത്തഞ്ച് പേര് ബസ് വന്നാലും അവിടെ താമസിക്കാന്നൊക്കെ പറഞ്ഞില്ലേ.
അതന്നെ ആ അവിടെയൊക്കെ ബുക്കിങ്ങാ.
ആ അവിടെയൊക്കെ ആൾക്കാർ ബുക്ക് ചെയ്ത് അവർ താക്കോലൊക്കെ മേടിച്ചിട്ട് പോയെങ്ങനെയാണ് അവരെ സാധനങ്ങൾ കയറ്റി.
നമുക്ക് അങ്ങനെ ആ ഉള്ളിൽ അങ്ങനെ കയറാനൊന്നും പറ്റില്ല.
ഏഹ്
ഇവിടെ ആയാലും എല്ലാം തന്നെ പൂട്ടിയിട്ട് ഇവിടെയൊക്കെ ആളായതാട്ടോ.
കണ്ടോ, ദേ ഇതാ കണ്ടോ, ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കണ്ടോ, താഴോട്ട് നോക്കി കണ്ടോ, ഇങ്ങനെ കാലയിലാണ് നിർത്തിയേക്കണേ കണ്ടോ, കുത്തനെ.
നമുക്കിത് തുറന്ന് കാണി ഇത് കണ്ടോ, ഈ റൂമിന്റെ ബാക്കിൽ നമുക്ക് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അവിടെ ഇരുന്നാൽ സൂപ്പറാണ്.
പുറകിലോട്ടുള്ള വ്യൂ ഒക്കെ കാണാം.
അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനും അവിടെ ഇരിക്കാനൊക്കെ താഴോട്ട്.
ആ
ഇപ്പം ഈ മഞ്ഞങ്ങ് മാറിക്കഴിഞ്ഞാണ്ടല്ലോ, മഞ്ഞ് മാറിക്കഴിഞ്ഞാൽ സൂപ്പർ അടിപൊളി.
നമുക്കിപ്പോ കേറാൻ ഒരു രക്ഷയില്ല, എല്ലാത്തിലും ആളായതാ. അപ്പൊ അവരൊക്കെ പോയപ്പോ കാണാനായിട്ടൊക്കെ പോയപ്പോ അതെല്ലാം പൂട്ടിയിട്ടിട്ട് പോയതുകൊണ്ട് നമുക്ക് ഉള്ളിൽ കേറാനായിട്ട് ഒരു
ഇവിടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തൊട്ടിയാർ ഡാം, ഏഹ് പത്താം മൈൽ ഇരുമ്പാലം, അങ്ങനെ സംവിധാനങ്ങളൊക്കെ മൊത്തം കാണാം കേട്ടോ കണ്ടത്.
ആ
പിന്നെ ഇവിടെയുള്ളവർക്ക് ഉപയോഗിക്കാനുള്ള ബാത്റൂം, കോമൺ ആയിട്ടുള്ള ബാത്റൂം ഉണ്ട് കണ്ടത്. ഇതിൻ്റെ അടിവശം കാര്യങ്ങൾ നിങ്ങൾ കണ്ടോ കണ്ടോ കണ്ടോ, അതാണ് അതിൻ്റെ പ്രത്യേകത കണ്ടോ. എന്നാൽ കാലയിലാണ് ഇതിങ്ങനെ സെറ്റ് ചെയ്തേക്കണം കണ്ടോ. ഇത് സൂപ്പർ അടിപൊളി. അപ്പോൾ നമ്മുടെ ഇടുക്കിയിലേക്ക് വരണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഇവിടെ വന്നിരിക്കണം റോക്ക് ക്യാമ്പറിൽ. അപ്പോൾ നമ്മുടെ ഈ താഴത്തെ ഹട്ടിൻ്റെ പറഞ്ഞ പോലെ നമ്മൾ വീഡിയോ ലിങ്ക് താഴെ കൊടുത്തേക്കാം, നിങ്ങൾ കയറി കാണുക കേട്ടോ.
അത് തന്നെ.
ആ
അപ്പൊ അതിന്റെ റൂമുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കാണാൻ പറ്റും.
അതെ അതെ
ഇതിപ്പോ നമുക്കിപ്പോ കാണിക്കാൻ ഒരു രക്ഷയില്ല, എല്ലാത്തിലും ബുക്കിംഗ് ആയതുകൊണ്ട്.
അതെ
ഈ സമയം ആയതുകൊണ്ടായിരിക്കും കേട്ടോ ഇത്ര തിരക്കും കാര്യങ്ങളും. എല്ലാ റൂമിലും തന്നെ ബുക്കിംഗ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കാണാൻ ഒരു രക്ഷയില്ല. അതുകൊണ്ട് നിങ്ങൾ ആ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങളത് കാണുക.
കുട്ടികൾക്ക് ചാടി കളിച്ച് അർമാദിക്കാനുള്ളതേ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് എല്ലാവരെയും ടേസ്റ്റിനിണങ്ങിയ രീതിയിലാണ് റോക്ക് ക്യാമ്പർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്വർഗ്ഗഭൂമി തന്നെ പറയാം. അതാണ് റോക്ക് ക്യാമ്പർ. അത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു തവണയെങ്കിലും വന്ന, നിങ്ങൾ വന്നില്ലെങ്കിലും ഉറപ്പായിട്ടും വരണം കേട്ടോ. അതാണ്. നല്ല സൂട്ട് റൂമുകളൊക്കെ ഉണ്ട് ഇവിടെ.
എടാ നിങ്ങൾ കേറുമ്പോ ഭയങ്കര തുള്ളലാ, അന്നേരം അവൾക്ക് പേടിയാടാ.
എല്ലാവരും ഉണ്ടോ?
പയ്യെ കേറിപ്പോ.
അട്ടാ പാവി. ഹായ്, എന്നാ വൈബ്, ഒന്നും പറയാനില്ല. കണ്ടോ, മലമുകളിൽ നിന്ന് നമ്മൾ കുളിക്കണേ അതേ സെറ്റപ്പിൽ. ഹായ്, സൂപ്പർ. ഇവിടെ എന്താണ് ശരിക്കും പറഞ്ഞാൽ അങ്ങ് താഴോട്ട് കണ്ടോ, അതേ ആകാശത്തിൻ്റെ മുകളിൽ നമ്മൾ നിൽക്കണ പോലെയാണ്. അതാണ് റോക്ക് ക്യാമ്പറിൻ്റെ പ്രത്യേകത. അടിപൊളി. Hi hi. കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തായിരുന്നു, അന്നേരം ഇന്നില്ലായിരുന്നു. ടെൻ്റൊക്കെ അടിച്ചിട്ടുണ്ട് ഇതിനകത്ത്, കണ്ടോ, അടിപൊളി. ഇതേ ഇവിടെ ടെൻ്റൊക്കെ ഉണ്ട് കണ്ടോ. ടെൻറ്റ് നിങ്ങൾ നോക്കണം, ആ ടെൻറ്റിനകത്താണ് ഈ മഞ്ഞും. ഇതേ അവിടെ ഉണ്ടൊരു ടെൻ്റുണ്ട്. ഈ മഞ്ഞിനകത്തുണ്ടല്ലോ ഇത് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടോ ഇല്ലേ? അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടോ. കിടു വ്യൂ കണ്ടോ. ആരിലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഓർക്കും ഒരു ദിവസം ഇവിടെ വന്ന് താമസിക്കണം.
ഓ നമ്മളിവിടെ നിൽക്കുമ്പോ ഉണ്ടല്ലോ എന്തോ ഒരു എവിടെയാ സ്വർഗത്ത് നിക്കണല്ലോ തോന്നും. അതുപോലെ എൻ്റെ അമ്മ പറയാൻ പറ്റില്ല. അത് അത് കാണണം, ഇവിടെ വന്ന് കണ്ടാലേ അതിന്റെ ഒരു മനസ്സിലാവുള്ളൂ.
അതെ അതെ, നമ്മൾ വീഡിയോയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ലെങ്കിലും നമ്മളിവിടെ വന്ന് കാണണം, എന്നാലാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് മനസ്സിലാവുള്ളൂ.
ആ
എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ച് അർമാദിക്കുന്നുണ്ട്. അടിപൊളി വൈബ്, നല്ല അടിപൊളി അന്തരീക്ഷം കണ്ടോ. എന്നാ പറയണേ, നമ്മൾ ഇതിലൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, അതെ ടെൻറ്റിൻ്റെ ബാക്കികൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എന്നാ പറയണേ, ആ വ്യൂ ആണ് മക്കളെ വ്യൂ, ഒരു രക്ഷയില്ല. കണ്ടോ കണ്ടോ, കിടിലൻ അടിപൊളി, നല്ല അടിപൊളി കശുമാവും. താഴെ ചെറിയൊരു വെയിൽ വന്നിറങ്ങി കാണാറ് താഴെ വശം, പക്ഷെ ശരിക്കും കാണത്തില്ല. കിച്ചുകൂട്ടാ, നിനക്ക് ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളിയാ.
എങ്ങനെയുണ്ട്? അടിപൊളി.
ആ.
നല്ല തണുപ്പുണ്ടോ?
ആ, നല്ല തണുപ്പുണ്ട്.
നല്ല രസല്ലേടാ.
ആണോ?
ആ ഈ മഞ്ഞുണ്ടല്ലോ, ഓ അതെങ്ങനെയാ പറയണേ, നിങ്ങൾ വന്നൊന്ന് കാണണം, അത് സൂപ്പറാ.
നമ്മൾ ടെൻറ്റുകൾ കാണാൻ വേണ്ടി പോവാണ്. അടിപൊളി. എന്നാ പറഞ്ഞാൽ നല്ല മഞ്ഞും
നമ്മള് നേരത്തെ വരുമ്പോ ഇവിടെ ഈ ടെന്റ് ഒന്നും ഇല്ലായിരുന്നു അല്ലേ? നമ്മളിപ്പോ ആ ഈ ഇടെ പണിതാ അവിടെയൊക്കെ.
ഇല്ലായിരുന്നു അന്ന് വന്നപ്പോൾ ടെൻ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇയാളെ പണിതാ കണ്ടത്.
ശരിക്കും പറഞ്ഞാ ഈ ക്ലൈമറ്റിന് ഇവിടെ വരേണ്ടത്.
ആ ഓ ഇത് കണ്ടോ, ലൈറ്റൊക്കെ ഉണ്ട്. എന്നാ പറയുക, മൂന്ന് പേർക്ക് ഇതേ മൂന്ന് പേർക്ക് സുഖമായിട്ട് കിടക്കാം.
സുഖമായിട്ട് കിടക്കാം.
അടിപൊളി. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കൈയൊക്കെ കിട്ടുമ്പോൾ തന്നെ ഒരു ചൂടൊക്കെ അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. എന്നാ പറഞ്ഞേ, എന്തായാലും കൊള്ളാം സംഭവം കണ്ടോ. ഇതുപോലെ ഇങ്ങനെ നിരവധി നമ്മൾ അന്ന് വന്നപ്പോൾ ഇങ്ങനെ ഇല്ലായിരുന്നു.
അതെ. ഇല്ല ഇല്ല, ഇതൊക്കെ ഈയിടെ പണിതാ അവിടെയൊക്കെ.
ആ ഇതൊക്കെ ഈയിടെ പണിതാ കേട്ടോ. ഇതെല്ലാം ആ മോഡൽ തന്നെയാ കേട്ടോ.
ആ
കണ്ടോ, അടിപൊളി.
ഈ നില തന്നെ കൊറേ ഉണ്ട്.
ആ ഇതിനകത്ത് തന്നെ കുറേ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. എത്ര പേര് വന്നാലും ചെയ്യാൻ പറ്റും. നമ്മൾ നേരത്തെ വന്നപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു, ഇതൊക്കെ പുതിയതായിട്ട് പണിതാണ്.
പിന്നെ ഇന്ന് ഇവിടെ കുറേ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ പേരുണ്ട്.
അതെ അതെ, കുറേ ഗസ്റ്റുകളുണ്ട്. മറ്റേ ഈ ആ ഗാനമേളയും പാട്ടൊക്കെ അവർ സ്കൂളിൽ എന്താ എന്നാ എന്താ പറഞ്ഞല്ലോ, സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചാരോ, ആ ഒന്നിച്ച് പഠിച്ചാരോ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
അവിടെ ഗാനമേളയും പാട്ട് കാര്യങ്ങളൊക്കെ നടന്നോണ്ടിരിക്കും. ആ ഒന്ന് പഠി ഒന്നിച്ച് പഠി. ഹായ്, ഇതെന്നോട് പരിപാടി?
ഹായ് ഹായ്. നിൻ്റെ ടെൻ്റാണോ അത്?
ഉം?
നിൻ്റെ ടെൻ്റാണോ?
ഉം.
ആഹാ. ഈ ടെൻ അതെ അതെ, ഈ ടെൻറ്റിൽ കിടക്കുന്നവർക്കുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ.
ഇതിന്റെ അടുത്ത് തന്നെ ബാത്റൂമും കാര്യങ്ങളെല്ലാം തന്നെ അടുത്ത് തന്നെ ഉണ്ട്.
അടിപൊളി, കൊള്ളാം. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാണല്ലോ, മഞ്ഞ് നല്ല കട്ട കോടമഞ്ഞും വരും പെട്ടെന്ന്, ചെറിയ ചാറ്റുമഴ, ആ തണുപ്പും. ഓ എന്നാ പറഞ്ഞ ഒന്നും പറയാനില്ല, കിടു അടിപൊളി. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു എന്നാ പറഞ്ഞാൽ കാടിൻ്റെ ഉള്ളിലൊക്കെ പോകണ ഒരു ഫീലിങ്സ് അല്ലേ?
അത് തന്നെ. ആ
ചുറ്റും നിറച്ച് മരങ്ങളും ഏ എന്നാ പറഞ്ഞാൽ മരങ്ങളും അതുപോലെ ടെൻറ്റും ഏ ഇഷ്ടംപോലെ ആളുകളുണ്ട്, ടൂറിസ്റ്റുകൾ, സ്വിമ്മിങ് പൂള് ഏ എല്ലാത്തിലും കൂടെ ചാടി കുളിച്ച് അർമാദിച്ച്. ഇടുക്കി ഇടുക്കിയിലെ അടിമാലിക്കടുത്ത് ഇരുമ്പുപാലത്തു നിന്നാണ് റോക്ക് ക്യാമ്പർ.
അതുപോലെ തന്നെ ഫാമിലി ആയിട്ടൊക്കെ വന്ന് താമസിക്കുന്നവർക്കൊക്കെ നല്ല ഇതാ.
അടിപൊളി, സൂപ്പറാ, ഒന്നും പറയാനില്ല, കിടുവാണ്. ഇപ്പം നമ്മൾ ഇതിലൂടെ പോയി കഴിഞ്ഞാലും കുറച്ച് അപ്പുറത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
മഴ കേട്ടോ, മഴ.
മഴയാണ്, നമ്മൾ കുട ചൂടിയാണ് പോണേ കണ്ടോ. മഴയാണ്, കുട ചൂടിക്കൊണ്ട് പോവാണ്. മഴയുണ്ട്, ഇടയ്ക്ക് മഴ മാറും, ഇടയ്ക്ക് മഴ പെയ്യും കണ്ടോ.
അതെ, ശരിക്കും പറഞ്ഞാ നമ്മുടെ മൂന്നാറ് അങ്ങോട്ടൊക്കെ പോണ ശരിക്കും ഒരു ആ ഒരു ഇത് തോന്നും ഇവിടെ.
ആ
നമ്മുടെ ഒരു കൊച്ചു മൂന്നാർ അല്ലെങ്കിൽ കൊച്ചു ഊട്ടി എന്നൊക്കെ പറയും.
അത് തന്നെ, ആ ഒരു സെറ്റപ്പാണ് ഇവിടെ. അടിപൊളി മഞ്ഞാണ് ഇവിടെ. കണ്ടോ, മഞ്ഞത്ത് ടെൻറ്റിനകത്ത് കിടക്കുവാന്ന് വെച്ചാൽ വാവ് കണ്ടോ.
അപ്പോൾ നമ്മുടെ റോക്ക് ക്യാമ്പറിൽ വന്നപ്പോൾ കുറേ കൂട്ടുകാരെ കണ്ടു. അപ്പോൾ അവരോട് ചോദിക്കാം അവിടുത്തെ അനുഭവവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന്, വൈബും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എങ്ങനെയാണെന്ന് പറയാമോ? നിങ്ങളിവിടെ എന്താണ് പരിപാടി?
ഇവിടെ ഞങ്ങളുടെ രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് ബാച്ചിൻ്റെ വി എച്ച് എസ് സി പത്താം മൈൽ വി എച്ച് എസ് സിയുടെ ചെറിയൊരു റീയൂണിയൻ ആയിരുന്നു.
ആ ഇത്
വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയർ.
ഇവിടെ തിരഞ്ഞെടുക്കാൻ കാരണം
ഇവിടുത്തെ പ്രത്യേകിച്ച് ഇവിടുത്തെ ക്ലൈമറ്റാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ കാരണം.
ക്ലൈമറ്റ്. ഓക്കെ,
നമ്മൾ വേറെ നമ്മുടെ ഞങ്ങളുടെ വീട് ഈ ഒരു പരിസരത്താണ്, പക്ഷെ നമുക്ക് നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ, നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പരിസരത്താണ്.
നമുക്ക് പ്രത്യേകിച്ച് പഠിച്ചിറങ്ങിയതിന് ശേഷം ഓർമ്മകളൊക്കെ അയവിറക്കാൻ പറ്റിയ നല്ലൊരു പറ്റിയൊരു പക്കാ പ്ലേസാണ് റോക്ക് ക്യാമ്പർ.
ഓക്കെ, പ്ലേസാണ് പ്ലേസാണ്. ഓക്കെ ഓക്കെ. എല്ലാവരും ഇവിടെ അടുത്തുള്ളവർ തന്നെയാണോ നിങ്ങൾ?
ദൂരമുള്ളവരുണ്ട്, പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയിട്ട് വിദേശത്ത് ജോലിയുള്ളവരുണ്ട്.
ഉണ്ട് എല്ലാവരും.
അങ്ങനെ പുറത്തുള്ളവർക്കൊക്കെ വന്നിട്ട് ഒരു ഒരു എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ, പ്രത്യേകിച്ച് റീയൂണിയൻ പോലെയുള്ള ചെറിയ പരിപാടികളൊക്കെ അടി അടിച്ചു പൊളിക്കാൻ പറ്റും.
അതെ, ചെയ്യാൻ പറ്റും. എല്ലാ ഫെസിലിറ്റീസും ഇവിടെ തന്നെ ഉണ്ട്.
എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
പിന്നെ പ്രത്യേകിച്ച് ഈ സമയമാകുമ്പോൾ ഈ മഞ്ഞും കോടമഞ്ഞും എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ പ്രത്യേക ഒരു വൈബാണല്ലേ.
പ്രത്യേകിച്ച് ഒരു വൈബാണ്.
എല്ലാവർക്കും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയും ഒരുപാട് മിസ് ചെയ്യുന്നു.
ആ
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്ലേസ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു.
പ്ലേസ് റോക്ക് ക്യാമ്പറല്ലേ?
റോക്ക് ക്യാമ്പർ
ഓക്കെ.
നമ്മൾ
ആ റോക്ക് ക്യാമ്പറിൻ്റെ വേറെ പ്രത്യേകത നിങ്ങൾ ഇതിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞു?
പ്രത്യേകിച്ച് ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മഞ്ഞില്ലാത്തൊരു സമയമാണെങ്കിൽ നമ്മൾ കുതിരകുത്തിമല കാണാൻ പറ്റും.
ആ വ്യൂ പോയിൻറ്റ്. ആ
അതുപോലെ തന്നെ എന്താ നമ്മുടെ ദേവിയാർ പുഴ, നല്ല എല്ലാത്തിലുപരി നല്ല ഒരു വ്യൂ പോയിന്റാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ.
ആ വ്യൂ പോയിൻ്റാണ്.
ആ കാണാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. Okay, thank you. അത് എന്നാ പറഞ്ഞേ, ഇവിടെ കുറച്ച് വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ കെട്ടിടങ്ങളെന്ന് വെച്ചാൽ ആ വലിയ റൂമുകൾ വെച്ചാൽ വലിയ ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ താമസിക്കാം.
റൂമുകൾ.
ഇപ്പോഴാണ് ശരിക്കും നമ്മുടെ ഇടുക്കി ജില്ലയിലൊക്കെ ടൂറിസം ശരിക്കും ഉണർന്നത് തന്നെ. കണ്ടോ ഈ കെട്ടിടം കണ്ടോ? ഇതിനകത്തൊക്കെ ഒരു എന്നാ പറയുക ഒരു നാൽപ്പത്തഞ്ച് സീറ്റുള്ള ബസ്സിൽ ആൾ വന്നാലും നമുക്ക് ഇതിനകത്ത് താമസിക്കാൻ പറ്റും.
അതെ,
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെ ഗ്രില്ലടിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ.
ഗ്രില്ലടിക്കാനുള്ള
കണ്ടോ, ഗ്രില്ലടിക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാം തന്നെ ഉണ്ട് ഇവിടെ. അടിപൊളി.
വൈഫൈ ഉണ്ടല്ലോ.
ആ വൈഫൈ ഉണ്ട്, വൈഫൈ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെ അങ്ങ് ഇരുന്ന് ഈ കസാരയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പുറത്തോട്ട് നോക്കുമ്പോൾ എന്നാ ഒരു ലുക്ക്.
ആ അവിടെയൊക്കെ നല്ല മഞ്ഞാണ്, എവിടെ നോക്കിയാലും മഞ്ഞ.
അതെ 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 അതെ.
പൂട്ടിട്ടേക്കാന്ന്.
ആ അതൊക്കെ പൂട്ടിയിട്ടൊക്കെയാണ് റൂംസൊക്കെ. മഞ്ഞും ഈ തണുപ്പും കൊണ്ടാണ് ഇവിടെ ഇത്രയും വലിയ തിരക്ക് തന്നെ. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ പോയിൻ്റാണ്. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഇവിടെ ഇഷ്ടംപോലെ സൗകര്യമുണ്ട് കേട്ടോ. വലിയ ബസ് വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റും.
അതെ,
ഇതുപോലെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ഹട്ടുകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ റൂംസുകൾ കണ്ടോ, അതെ കുറേ ഉണ്ട് കണ്ടോ. ഇവിടെ തന്നെ ഒരു നാലെണ്ണമുണ്ട്.
എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നാന്നറിയോ? ആ പൂള്. ആഹാ,
ദേ
ചേച്ചിമാരവിടെ ക്ലീൻ ചെയ്തു.
അതെ, നമ്മുടെ റോക്ക് ക്യാമ്പറിൻ്റെ ക്യാൻറ്റീനൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡൊക്കെ കിട്ടും. ഇത് ഇതൊക്കെ നല്ല പുതിയതായിട്ട് നമ്മൾ പണിതാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ എടുക്കാൻ വന്നപ്പോൾ ഇല്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ പുതിയതായിട്ട് പണിതാണ്. നല്ല അടിപൊളിയാണ്, നല്ല ലക്ഷറി റൂംസുകളാണ്. പിന്നെ ഇതേ ഉണ്ടോ, ട്രീ ഹൗസ് ഉണ്ട് ഉണ്ടോ? ആ ട്രീ ഹൗസ് അതിൻ്റെ ഉള്ളിൽ തന്നെ ബാത്റൂം ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. അതൊക്കെ നമ്മൾ വിശദമായിട്ട് കാണിച്ചാണ്. ഈ താഴെ കാണുന്ന നമുക്ക് പാട്ട് പാടാൻ ഡാൻസ് ചെയ്യാനുള്ളതാണ്. അവിടെ എന്നാ പറഞ്ഞത്, റീയൂണിയനൊക്കെ നടക്കുന്നുണ്ട് സ്കൂളിലെ.
ഫുഡൊക്കെ കഴിക്കാനുള്ള ഏരിയ ആണ് ഇത്. നല്ല വിശാലമായിട്ട് എത്ര പേർക്ക് വന്നാലും ഇരിക്കാൻ പാകത്തിനുള്ള അല്ലേ?
അതെ അതെ, എല്ലാവർക്കും വന്നിരിക്കാം.
പത്തൊമ്പത് പേര് അല്ലേ? അമ്പതിൽ കൂടുതൽ പേർക്ക് ഇരിക്കാൻ തോന്നുന്നു അല്ലേ?
ആ ഇഷ്ടംപോലെ അവർക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാം. നമുക്കിവിടെ ഗ്രില്ലടിക്കാം, ക്യാമ്പ് ഫയർ ഉണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാം, ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കാം ഇവിടെ. ഇതൊരു ഓപ്പണായിട്ട്, ചുറ്റിനും ഓപ്പണല്ലേ, അടിപൊളി ഉണ്ടോ?
അതെ, കാഴ്ചകളൊക്കെ കണ്ട് കഴിക്കാം.
ഇതാണ് റോക്ക് ക്യാമ്പറിൻ്റെ കിച്ചൺ.